ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് രാത്രി ഞണ്ട് കറി വെക്കാൻ പോവുകയാണ്. വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഞണ്ട് വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഞണ്ടെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടപ്പോഴത്തേക്ക് ബാലമോൾ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു ഞണ്ട് ക്ലീൻ ചെയ്യാൻ എനിക്ക് കൂട്ടിന്. പിന്നെ അതെല്ലാം ക്ലീൻ ചെയ്ത ശേഷം ഞാൻ ഞണ്ട് കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ കൈ വയ്യ, അതുകൊണ്ട് തന്നെ ഇടത് കൈ കൊണ്ട് ഇളക്കും. കുറേ നേരം ഇളക്കി കഴിയുമ്പോൾ മഞ്ഞ എന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ കടുക് വറുക്കാൻ എണ്ണ ഒഴിച്ചു, കടുകിട്ട് വറ്റൽമുളകിട്ട് അതിനുശേഷം ഞാൻ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങിട്ട് ഇളക്കുവാണേ. അപ്പോൾ അതിന് ഇട്ട ശേഷം ഞാൻ അതിലേക്ക് പിന്നെ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ വൈകിട്ട് ഉച്ചക്കത്തേന് മീൻ കറിയൊന്നും ഇല്ല എങ്കിൽ, മീൻ കിട്ടിയില്ല എങ്കിൽ വൈകിട്ട് മീൻ വാങ്ങിയിട്ട് വരുമ്പോൾ ഞങ്ങൾ വൈകിട്ടത്തേക്ക് അങ്ങ് കുക്ക് ചെയ്യും. ചിലപ്പോൾ രാത്രി കൊണ്ടങ്ങ് തീരും, ചിലപ്പോൾ അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ കൂടെ എടുക്കാനൊക്കെ കാണും. അപ്പോൾ ഞണ്ട് എന്തായാലും കുക്ക് ചെയ്തപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഫ്രഷ് ഞണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയ പാടെ കുക്ക് ചെയ്തു. അപ്പോൾ അതാ എല്ലാമൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അടച്ചു വെച്ച് വഴറ്റിയെടുത്തു. ഞങ്ങളിവിടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ഞണ്ട്. പിന്നെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും മീൻ കറി വേണം. മീൻ കറി ഇല്ലെങ്കിൽ ഇവിടുത്തെ കൊച്ചുകുട്ടി പരാതി, ഞങ്ങൾ ആരും തന്നെ ഊണ് കഴിക്കത്തില്ല. എല്ലാവർക്കും വലിയ പാടാണ്, ബാലമോൾക്കൊക്കെ വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് മീൻ മസ്റ്റാണ്. ഉച്ചയ്ക്കില്ലെങ്കിൽ ഞങ്ങൾ രാത്രിയെങ്കിലും മീൻ എങ്ങനെയെങ്കിലും വാങ്ങിച്ച് കറി വച്ചിരിക്കും. അപ്പോൾ ഞണ്ടിൻ്റെ സവാള എല്ലാം വഴണ്ടി വന്നു. പിന്നെ അതിലേക്ക് തക്കാളി ഇട്ടു, കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി. ഞാൻ ഇടത് കൈ കൊണ്ടാണ് ഇളക്കുന്നത്, എൻ്റെ വലത് കൈ അത്ര അധികം അങ്ങോട്ട് സ്ട്രെയിൻ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് കറ് കറാന്നാവുന്നത് വരെ ഇളക്കണം കേട്ടോ. എനിക്ക് ഞണ്ട് റോസ്റ്റ്, ഞണ്ട് കറിയൊക്കെ നല്ല ഡാർക്ക് കളറിലിരിക്കുന്ന ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇത് ആക്ച്വലി ഞണ്ട് കറിയല്ല കേട്ടോ, ഞണ്ട് റോസ്റ്റ് ആക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ഒരുപാട് ചാറൊന്നുമില്ല. അങ്ങനെ ഞാൻ ഇളക്കി ഇളക്കി എൻ്റെ കൈ ഇഴച്ചപ്പോഴത്തേക്ക് എൻ്റെ മഞ്ഞ വന്നിട്ടുണ്ട് ഇളക്കാനായിട്ട്. പിന്നെ അവൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയ ശേഷം അതിലേക്ക് ഞണ്ട് പറക്കി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഇവിടെ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അത് ഞണ്ടിൻ്റെ പീസസ് നമ്മൾ മുറിച്ചൊന്നുമില്ല, അത് ഫുള്ളായിട്ട് തന്നെ കിട്ടും. 5 ഞണ്ടായിരുന്നു. അപ്പം അര കിലോ ഞണ്ടായിട്ടാണ് കിട്ടിയത്. ആവറേജ് കുഴപ്പമില്ലാത്ത സൈസിലുള്ള ഞണ്ടായിരുന്നേ ഇത്. അപ്പോൾ അതെല്ലാം അതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ആ മസാലയെല്ലാം അതിലേക്ക് പിടിക്കുന്ന രീതി നന്നായിട്ടങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. അപ്പോൾ ഇവിടെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന മഞ്ഞയാണ്. ഞാൻ കൈ ഇളക്കി ഇളക്കി എൻ്റെ കൈ കഴപ്പായി. പിന്നെ ഞാനങ്ങ് പോയി. പിന്നെ അതൊന്ന് മസാലയൊക്കെ പിടിച്ചൊന്ന് ഉപ്പ് നോക്കാൻ നേരമായപ്പോഴത്തേക്ക് ഞാൻ വന്ന് ഉപ്പ് നോക്കി, ഉപ്പൊക്കെ എല്ലാം ആവശ്യത്തിനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഇളക്കി അങ്ങ് തട്ടിപ്പൊത്തി വെച്ചു. ലാസ്റ്റ് ഇച്ചിരി തേങ്ങ കൊത്തിടണം കേട്ടോ. അപ്പോൾ എൻ്റെ കൈ വെച്ചിട്ട് ഞാൻ വയ്യാന്നുള്ള ഓർത്തില്ല, ആദ്യമേ കുത്തി ഇളക്കി നോക്കി. പക്ഷേ പിന്നെയാണ് കൈ വേദനിച്ചപ്പോഴാണ് ഓർത്തത് കൈ വയ്യാന്നുള്ളത്. പിന്നെ അങ്ങ് മഞ്ഞയ്ക്ക് കൊടുത്തു. അവളെങ്ങനെയെങ്കിലുമൊക്കെ തട്ടിപ്പൊത്തിച്ച് ഇളക്കി എടുത്തു. ഇതിൻ്റെ മുകളിലേക്ക് പിന്നെ നമ്മൾ കുറച്ച് തേങ്ങയുടെ പീസസ് ആക്കി തേങ്ങ കൊത്തും കൂടി ഇട്ട് കൊടുത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ തേങ്ങ കൊത്തും കൂടി ഇടുമ്പോഴത്തേക്കും. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ല കുറുകി വറ്റി ഞങ്ങളെ ഞണ്ട് കറി റെഡിയായേ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കിടിലൻ ടേസ്റ്റായിരുന്നു. ഞങ്ങൾ രാത്രി തന്നെ ഒരുവിധം എല്ലാം അത് കഴിച്ച് തീർത്ത് വെച്ചു. പിന്നെ ഞാൻ കുറച്ച് ചോറ് ഇട്ട് ഞണ്ട് കറിയൊക്കെ എടുത്തിട്ട് മക്കൾക്ക് ചോറ് വാരി കൊടുക്കാനായിട്ട് പോയി. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കുറച്ചൊക്കെ കഴിച്ചു. അവിയലൊക്കെ എടുത്ത് വയ്ക്കുന്നുണ്ട്, വെറുതെയാണ്, അവളമാർ കഴിക്കത്തില്ല. പിന്നെ അവസാനം ഞാൻ കഴിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.